ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ?
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ ഓണക്കാലത്ത് ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതല്ലേ, അതിന്റെ വിശേഷങ്ങളിലേക്ക്.
അതിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങൾ തിരുവല്ലയിൽ നിന്ന് ട്രെയിനിൽ കയറി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ ഇരുന്നൊരു വ്ലോഗ് ചെയ്യുന്നത്.
നിങ്ങൾ ഇതുപോലെ ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് യാത്ര പോകുന്നവരാണെങ്കിൽ കാണും. ഹായ് ഗൈസ്, ഇപ്പോൾ നമ്മള് ദേവസഹായം പിള്ളയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കാറ്റാടിമലയിലേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദീർഘനേരത്തെ യാത്രകൾക്കൊടുവിൽ വിശുദ്ധ ദേവസഹായം പിള്ളയുടെ പാദസ്പർശമേറ്റ് വിശുദ്ധനായി മാറിയ ഒരു പരിശുദ്ധമായ മലയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ആ മലയിലെ കാഴ്ചകളിലേക്ക്.
ദേവസഹായം പിള്ളയുടെ യഥാർത്ഥ പേര് നീലകണ്ഠപിള്ള എന്നായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഒരു ഡച്ച് ഉദ്യോഗസ്ഥനുമായുള്ള സംഭാഷണത്തിലൂടെയാണ് കത്തോലിക്ക വിശ്വാസത്തെ പറ്റി ഇദ്ദേഹം അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈശോയോടുള്ള സ്നേഹം വളർന്നു. ഒരു ദിവസം ഡച്ചുകാരനായ ഡിലോനിയായോട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈശോയെ സ്വന്തമാക്കണം. അദ്ദേഹത്തിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ ആ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ തിരുനെൽവേലിയിലുള്ള ഒരു ഗ്രാമത്തിലെ തിരുക്കുടുംബ ദേവാലയ വികാരി ഫാദർ ബുത്താരിയുടെ അടുക്കിലേക്ക് അയച്ചു. ഏറെ നാളത്തെ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും ഒടുവിൽ നീലകണ്ഠപിള്ളയ്ക്ക് ബുത്താരി അച്ഛൻ ജ്ഞാനസ്നാനം നൽകി. നീലകണ്ഠപിള്ളയുടെ മതപരിവർത്തനം ബ്രാഹ്മണരിൽ വലിയ വെറുപ്പുളവാക്കി. അവസാനം ബ്രാഹ്മണർ രാജാവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഹൈന്ദവ ഭക്തനായ രാജാവ് അദ്ദേഹത്തെ ബന്ധിച്ചു കൊണ്ടുവരാൻ കൽപ്പന പുറപ്പെടുവിച്ചു. പത്മനാഭപുരം കൊട്ടാരത്തിന്റെ കാര്യക്കാരൻ പദവി നഷ്ടപ്പെട്ടിട്ടും തടവറയിൽ ക്രൂരപീഡനങ്ങൾ നേരിടേണ്ട വന്നിട്ടും അദ്ദേഹം ഈശോയോടുള്ള വിശ്വാസം ഉപേക്ഷിച്ചില്ല. കഴുത്തിൽ എരിക്കൻ പൂമാലയിട്ട് പോത്തിന്റെ പുറത്തിരുത്തി പരിഹാസ രാജാവായ തെരുവീതിയിലൂടെ കൊണ്ടു നടന്നിട്ടും ദേവസഹായം പിള്ള ഈശോയിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ശരീരം മുഴുവനും ചാട്ടവാറ് കൊണ്ട് അടിച്ചു പൊട്ടിച്ചു മുറിവുകളിൽ മുളകരച്ചു തേച്ച് വെയിലത്തു കിടത്തിയിട്ടും കന്നുകാലികളെ കെട്ടിയിടുന്നത് പോലെ മരത്തിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചു പട്ടിണിക്കിട്ടിട്ടും ആ ധീരവിശ്വാസി പതറിയില്ല. ദേവസഹായം പിള്ളയുടെ പ്രാർത്ഥനയാൽ അനേക രോഗികൾ സുഖം പ്രാപിക്കുകയും മാനസാന്തരപ്പെടുകയും ഈശോയുടെ അനുയായികളായി തീരുകയും ചെയ്തു. ഒടുവിൽ ഈ കഥകളെല്ലാം കൊട്ടാരത്തിലും എത്തി.
അതോടെ രാജാവിന് അദ്ദേഹത്തോടുള്ള ദേഷ്യം ഇരട്ടിയായി. ദേവസഹായം പിള്ളയെ കാറ്റാടിമലയിൽ കൊണ്ടുപോയി വെടിവെച്ചു കൊല്ലാൻ അദ്ദേഹം കൽപ്പന പുറപ്പെടുവിച്ചു. നാൽപ്പതാം വയസ്സിൽ ഈശോയിലുള്ള വിശ്വാസത്തെ പ്രതി ദേവസഹായം പിള്ള കാറ്റാടിമലയിൽ വെടിയേറ്റു മരിച്ചു. അദ്ദേഹത്തിന്റെ പൂജ്യാവശിഷ്ടങ്ങൾ കോട്ടാർ രൂപതയുടെ കത്തീഡ്രലിലാണ് ഉള്ളത്.
അവിടെ ഒരു കണ്ണീർ പാറയുണ്ട്. രക്തസാക്ഷി ദേവസഹായം വെടിയേറ്റ് മരിച്ച ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ജനുവരി പതിനാലിന് ഉത്ഭവിച്ച കണ്ണീർ പാറ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇവിടെയാണ് ദേവസഹായം പിള്ള വെടിയേറ്റ് കൊല്ലപ്പെട്ട സ്ഥലം. ദേവസഹായം പിള്ള അവസാനമായിട്ട് മുട്ടിയിട്ട് പ്രാർത്ഥിച്ച സ്ഥലമാണിത്. അദ്ദേഹത്തിന്റെ കൈയുടെയും കാലുകളുടെയും മുട്ടിന്റെ അടയാളങ്ങൾ ഇവിടെ ഈ കല്ലിൽ പതിഞ്ഞിട്ടുണ്ട്.
വിശുദ്ധ ദേവസഹായം പിള്ള അവസാനമായിട്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്: ഈശോയെ എന്നെ കൈവിടല്ലേ, ഈശോയെ എന്നെ മുഴുവനും നിനക്ക് ഏൽപ്പിക്കുന്നു, അമ്മേ മറിയമ്മേ എന്നെ സഹായിക്കൂ.
ദേവസഹായം പിള്ളയുടെ ശരീരം താഴോട്ടിരുന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് വലിയൊരു ശബ്ദമുണ്ടായി. ആ ശബ്ദമുള്ള പാറേനെ മണി അടിച്ചാൽ പാറ എന്നാണ് അറിയപ്പെടുന്നത്. ആ പാറ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടമായെങ്കിൽ
നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.